ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനേഴ് ലോകപ്രശസ്ത കൊളംബിയൻ എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായിരുന്ന ഗബ്രിയേൽ ഗാർസിയ മാർക്യൂസ് അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പ്രസിദ്ധീകരിച്ച One Hundred Years of Solitude അഥവാ ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾ എന്ന നോവലാണ് മാർക്യൂസിന് ലോകമെമ്പാടും ആരാധകരെ നേടിക്കൊടുത്തത്. പല ഭാഷകളിലായി ഈ നോവലിന്റെ കോടിക്കണക്കിന് പ്രതികൾ വിറ്റഴിഞ്ഞു. ഈ നോവലിന് ശേഷം മാർക്വേസ് എന്തെഴുതുന്നു എന്ന് ലോകം ഉറ്റുനോക്കാൻ തുടങ്ങി. തന്റെ ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന കഥകളും നോവലുകളും മാർക്വേസ് വീണ്ടും വീണ്ടും എഴുതി. പൈശാചിക നേരത്ത്, കുലപതിയുടെ ശരത്കാലം, കോളറ കാലത്തെ പ്രണയം, ജനറൽ തന്റെ രാവണൻ കോട്ടയിൽ, പ്രണയത്തെയും മറ്റു പിശാചുക്കളെയും കുറിച്ച് തുടങ്ങിയവയാണ് പ്രധാന നോവലുകൾ. കൂടാതെ നിരവധി നീണ്ട കഥകളും ചെറുകഥകളും മറ്റു പുസ്തകങ്ങളും മാർക്കേസിന്റേതായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാന ജേതാവായി ഈ പ്രതിഭ. പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇന്നേ ദിവസം മരണം വന്നു തൊടുമ്പോൾ മറവി എന്ന വാക്കുപോലും ഉണ്ടായിരുന്നില്ല ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിന്റെ ഓർമ്മകളിൽ. ഏകാന്തതയുടെ നൂറു വർഷങ്ങളിൽ മക്കൊണ്ടയെ വിഴുങ്ങിയ അതേ വ്യാധി മറവി മാർക്കസിന്റെ ഓർമ്മകളെയും മായ്ച്ചു കളഞ്ഞിരുന്നു. ഓർമ്മകളുടെ കൈപിടിച്ച് അദ്ദേഹം മടങ്ങി വരുമെന്ന് ലോകമാകെ അദ്ദേഹത്തിന്റെ വായനക്കാർ ഉള്ളുരുകിയപ്പോൾ ഇങ്ങ് കേരളത്തിൽ നിന്നുമുണ്ടായി പ്രാർത്ഥനകൾ. മലയാളിയുടെ ഭാവനാലോകങ്ങളിൽ അത്രയ്ക്ക് കലർന്നു പോയിരുന്നു ലാറ്റിൻ അമേരിക്കക്കാരനായ ഈ എഴുത്തുകാരൻ. ജീവിതം ജീവിച്ചു തീർക്കാനുള്ളതല്ല, ഓർത്തെടുക്കാനുള്ളതാണെന്ന് പറഞ്ഞു വെച്ച ആ വലിയ എഴുത്തുകാരനെ വേദനയിൽ ചാലിച്ച ആദരവോടെ നമുക്ക് ഓർക്കാം.